എല്ലാവർക്കും നമസ്കാരം. വശീകരണ ശക്തിയുള്ള 8 നക്ഷത്രക്കാരെ കുറിച്ചാണ് പറയുന്നത്. ഇതൊരു പൊതുഫലമാണ്. കറക്റ്റായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഗ്രഹനിലക്കെടുത്ത് നോക്കണം. 8 നക്ഷത്രക്കാർ പറഞ്ഞാൽ ഒരു നക്ഷത്രത്തിൽ തന്നെ 4 പാദങ്ങളുണ്ട്. അപ്പോൾ ഈ 4 പാദങ്ങൾക്കും 4 സ്വഭാവമായിരിക്കും. അപ്പോൾ ഒന്നാമത് വരുന്ന നക്ഷത്രമാണ് അശ്വതി. അശ്വതി നക്ഷത്രക്കാർ സ്ത്രീകളാണ് കൂടുതലും വശീകരണ ശക്തിയുള്ളവർ. ഇവരെ നമ്മൾ എല്ലാ ബിസിനസ്സിനും എല്ലാത്തിലും പങ്കാളിയാക്കുക. വിവാഹം കഴിക്കുന്നതും നല്ലതാണ്. പിന്നെ അശ്വതി വിവാഹം കഴിക്കുമ്പോൾ ഗ്രഹനില വെച്ച് നോക്കണമെന്നേ ഉള്ളൂ. പിന്നെയുള്ളത് കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രം എന്ന് പറഞ്ഞാൽ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരേപോലെ ആണ് വശീകരണ ശക്തിയുള്ളത്. പിന്നെ വരുന്നത് മകയിരം. മകയിരം സ്ത്രീകൾക്കും പുരുഷന്മാരും ഒരേപോലെ തന്നെയാണ്. പിന്നെ ഒന്ന് വരുന്നത് പുണർത്തമാണ്. പിന്നെ അത്തം. അത്തം സ്ത്രീകൾക്കാണ് കൂടുതലും വശീകരണ ശക്തിയുള്ളത്. മൂലം നക്ഷത്രം. മൂലം നക്ഷത്രം സ്ത്രീകൾക്കാണ് കൂടുതലും. പിന്നെ ഉള്ളത് തിരുവോണം നക്ഷത്രം. ഇത് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരേപോലെയാണ്. പിന്നെ ലാസ്റ്റ് വരുന്ന എട്ടാമത്തെ നക്ഷത്രം വരുന്നത് ഉത്രട്ടാതിയാണ്. ഇതും സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരേപോലെയാണ്. പിന്നെ ഇതൊരു പൊതുഫലമാണ്. അപ്പോൾ എല്ലാവരും അങ്ങനെ ചിന്തിക്കുക. ഈ നക്ഷത്രത്തിലുള്ള എല്ലാവർക്കും അതുപോലെ ആവണമെന്ന് ഇല്ല.